ഹൈറേഞ്ചിൽ ഇഞ്ചി കൃഷി വിസ്മൃതിയിലേക്ക് വിലക്കുറവും കാലാവസ്ഥാ വ്യതിയാനവും മൂലം കർഷകർ കൃഷിയിൽ നിന്ന് പിന്മാറുകയാണ് നഷ്ടം ബാക്കിയാക്കി ഇഞ്ചി കൃഷി മലയിറങ്ങി തുടങ്ങിയെന്നാണ് കർഷകർ പറയുന്നത് ശേഷിക്കുന്ന ഇഞ്ചി കൃഷിയിടങ്ങളും മറ്റു മറ്റു വിളകളിലേക്ക് മാറുകയാണ് വർദ്ധിച്ച കൃഷി ചെലവ് ഇഞ്ചി കർഷകരുടെ നടപടിക്ക് ഒരു കാലത്ത് ഹൈറേഞ്ചിലെ പ്രധാന കൃഷികളിലൊന്നായിരുന്നു ഇഞ്ചി കൃഷി എന്നാൽ ഇന്ന് ഇഞ്ചി കൃഷി ഹൈറേഞ്ചിൽ നിന്നും പതിയെ പടിയിറങ്ങുകയാണ് തൊട്ടു മുൻ വർഷങ്ങളിൽ കിലോയ്ക്ക് നൂറ് രൂപ വരെ ലഭിച്ചിരുന്ന പച്ച ഇഞ്ചിക്ക് ഇപ്പോൾ ലഭിക്കുന്ന വില മുപ്പതിൽ താഴെ മാത്രമാണ് ഒരു കിലോ ഇഞ്ചിക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില ലഭിച്ച കാലവുമുണ്ട് തൊഴിലാളികൾക്കുള്ള കൂലിയും വളപ്രയോഗവുമെല്ലാം കണക്കിലെടുക്കുമ്പോൾ കൃഷിക്കായി മുടക്കിയ തുക പോലും പലർക്കും ഇപ്പോൾ തിരികെ കിട്ടുന്നില്ല കടം വാങ്ങിയും വായ്പയെടുത്തും മറ്റും കൃഷി ഇറക്കുന്നവരാണ് ഏറെ വലയുന്നത് മെയ് ജൂൺ മാസങ്ങളിലാണ് കൃഷി നടത്തേണ്ടതെങ്കിലും മിക്ക കർഷകരും ഇഞ്ചി കൃഷിയിൽ നിന്നും പിന്മാറിയ മട്ടാണ് കൃഷിക്കായി വേണ്ടുന്ന സ്ഥല ലഭ്യത കുറവും കർഷകർക്ക് വെല്ലുവിളിയാകുന്നു ഒരു തവണ ഇഞ്ചി കൃഷി ചെയ്ത സ്ഥലത്ത് അടുത്ത വർഷം വീണ്ടും കൃഷി ചെയ്താൽ വിളവ് കുറയും അതിനാൽ പുതിയ സ്ഥലം കണ്ടെത്തേണ്ടി വരും ഒരേ സ്ഥലത്ത് തന്നെ ഇഞ്ചി കൃഷി ചെയ്യണമെങ്കിൽ ഒന്നിടപെട്ട വർഷങ്ങളിൽ മറ്റു വിളകൾ പരീക്ഷിക്കേണ്ടതായി വരും ഇത് ഇഞ്ചിയേക്കാൾ നഷ്ടം കുറവായി തോന്നിയാൽ കർഷകർ അതിൽ തുടരാൻ നിർബന്ധിതരാകുകയും ചെയ്യും അയൽ സംസ്ഥാനങ്ങളിലെ ഹൈടെക് ഇഞ്ചി ഫാമുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ടൺ കണക്കിന് ഇഞ്ചി കുറഞ്ഞ വിലയിൽ കേരളത്തിലെത്തുന്നുണ്ട് വർദ്ധിച്ച കൃഷി ചെലവും ഇഞ്ചി കർഷകരുടെ നടുപടിക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി